തിരുവനന്തപുരം ഇനി ദുബായ്, മെട്രോ റെയിലിൽ കുതിക്കാം. തിരുവനന്തപുരം ഇനി ദുബായ് എന്ന് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയില്ലേ? എങ്ങനെയെന്നറിയണ്ടേ? ദുബായ് ലെവലിൽ വികസനങ്ങൾ എത്തുകയാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം ഇനി വേറെ ലെവലായിരിക്കും. വികസന കുതിപ്പിൽ കേരളവും കുതിക്കുകയാണ്. അടിക്കടി വികസിക്കുകയാണ് കേരളം ഇപ്പോൾ. ഇതാ വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി ചെലവിൽ കേരളത്തിലെ രണ്ടാം മെട്രോ റെയിലാണ്. പദ്ധതിക്ക് ജൂണിൽ അംഗീകാരവും ലഭിക്കും. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ. ഇതോടെ കേരളത്തിൽ സമഗ്ര മേഖലകളിലും തിരുവനന്തപുരം ഒന്നാമതെത്തും. കൊച്ചിക്ക് പിന്നാലെ കേരളത്തിന്റെ രണ്ടാം മെട്രോ റെയിൽ പദ്ധതി തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമാകുകയാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ചെലവിൽ രണ്ട് റൂട്ടുകളിലായി നിർമ്മിക്കുന്ന നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് കിലോമീറ്റർ മെട്രോ പദ്ധതിയുടെ അന്തിമ ഡി പി ആറിന് ജൂണിൽ അംഗീകാരം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് പദ്ധതിയുടെ അന്തിമ ഡി പി ആർ തയ്യാറാക്കിയിരിക്കുന്നത്. ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള ഒന്നാം ഇടനാഴിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയും കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിക്കായി നാലായിരത്തി അൻപത്തിയേഴ് ദശാംശം ഏഴ് കോടി രൂപയുമാണ് ഡി പി ആറിൽ ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. കൊച്ചി മെട്രോയ്ക്ക് സമാനമായ കൺവെൻഷണൽ മെട്രോ തന്നെയാകും തിരുവനന്തപുരത്തും നടപ്പിലാകുന്നത്. ഫെബ്രുവരി മാസത്തിൽ തന്നെ D P R Kochi metro rail corporation സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞു. ടെലികമ്മ്യൂണിക്കേഷൻ, പരിസ്ഥിതി സംരക്ഷണം, പുനരധിവാസം തുടങ്ങിയവയും ചേർത്തുള്ള സമഗ്രമായ പദ്ധതി ചെലവാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം എട്ട് കോടി രൂപ. ഒന്നാം ഇടനാഴിയായ പള്ളിപ്പുറം ടെക്നോസിറ്റി മുതൽ പള്ളിച്ചൽ വരെയുള്ള മുപ്പത് ദശാംശം എട്ട് കിലോമീറ്റർ റൂട്ടിൽ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും മേൽപ്പാലത്തിലൂടെ മാത്രം ഓടുന്ന മെട്രോ ലൈൻ ആയിരിക്കും. പതിനഞ്ച് ദശാംശം ഒൻപത് കിലോമീറ്റർ വരുന്ന കഴക്കൂട്ടം മുതൽ കിള്ളിപ്പാലം വരെയുള്ള രണ്ടാമത്തെ ഇടനാഴിയിൽ പതിമൂന്ന് സ്റ്റേഷനുകളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ പതിനൊന്ന് സ്റ്റേഷനുകൾ മേൽപ്പാലത്തിലും രണ്ട് സ്റ്റേഷനുകൾ ഈസ്റ്റ് ഫോർട്ട് ജംഗ്ഷൻ കിള്ളിപ്പാലം അണ്ടർഗ്രൗണ്ടും ആയിരിക്കും. ഏപ്രിൽ പതിനഞ്ചിന് പദ്ധതി സംബന്ധിച്ച വിശകലനം ചെയ്യുന്നതിനായി മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗവും ചേർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചു കഴിയുകയാണെങ്കിൽ ഉടൻ തന്നെ അന്തിമ D P R C M R C Kochi metro rail corporation സമർപ്പിക്കുന്നതായിരിക്കും. ഇതിനുശേഷം ഇത് അന്തിമ അംഗീകാരത്തിനായി സമർപ്പിക്കും. പൊതുഗതാഗത രംഗത്തിന് ഊർജം പകർന്നുകൊണ്ട് കൊച്ചി മെട്രോയുടെ പ്രവർത്തനം ഏറെ ലാഭത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന തിരുവനന്തപുരം മെട്രോയും അതിവേഗം കുതിക്കുമെന്നത് തീർച്ചയാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ സർവീസ് ആരംഭിച്ച മെട്രോയുടെ പ്രവർത്തന വരുമാനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിലെ അൻപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അത് നൂറ്റി മുപ്പത്തിനാല് ദശാംശം പൂജ്യം നാല് കോടിയിൽ വർദ്ധിച്ചു. ഇത്തരത്തിലേറെ വർധനയും കൊച്ചി മെട്രോയ്ക്ക് ഈ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ എഴുപത്തഞ്ച് ദശാംശം നാല് ഒൻപത് കോടി ടിക്കറ്റ് വരുമാനത്തിൽ മാത്രമുണ്ട്. ആകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് കോടി ലാഭം കൊച്ചി മെട്രോ ഈ കാലയളവിൽ തന്നെ നേടിക്കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ അമ്പത്തൊമ്പത് ദശാംശം എട്ട് ഒൻപത് ആളുകളാണ് മെട്രോ ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ ശരാശരി ഒരു ലക്ഷം യാത്രക്കാരാണ് ഓരോ മാസവും മെട്രോയിൽ യാത്ര ചെയ്തത്. വിദ്യാർത്ഥികൾക്കായിക്കോട്ടെ സ്ഥിര യാത്രക്കാർക്കായിക്കോട്ടെ പ്രത്യേക ഓഫറുകളും സ്കീമുകളുമൊക്കെ മെട്രോ നൽകുന്നുണ്ട്. സെൽഫ് ടിക്കറ്റിംഗ് മെഷീനുകൾ സ്ഥാപിച്ചും നിരവധി ജനപ്രിയ പരിപാടികൾ അവതരിപ്പിച്ചുമൊക്കെ കൊച്ചി മെട്രോ യാത്രക്കാരെ ആകർഷിച്ചു വരികയാണ്. ഈ അവസരത്തിലാണ് തിരുവനന്തപുരത്തും മെട്രോ എത്തുന്നത്. ഏറെ നാളായി തിരുവനന്തപുരത്തിന്റെ സ്വപ്നമാണ് ഈ മെട്രോ. മെട്രോ മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതി ആയിക്കോട്ടെ, ഇതൊക്കെ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതായിരിക്കും. ഇത്തരത്തിൽ വികസനത്തിന്റെ കാര്യത്തിൽ തിരുവനന്തപുരം കുതിക്കാനൊരുങ്ങുമ്പോൾ മെട്രോ ഒരു വിജയം തന്നെയാകുമെന്ന് പ്രതീക്ഷിക്കാം.